Hi my dear friends, welcome back to my channel Your Online Teacher. അപ്പം നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഇത് കോഡ് എഴുതാൻ അറിയില്ല, പ്രോഗ്രാം എഴുതാൻ അറിയില്ല എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇവിടെ പ്രോഗ്രാം അല്ല, നമ്മൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാമിന് അഞ്ച് മാർക്കിലേക്കും അല്ലെങ്കിൽ മൂന്ന് മാർക്കിലേക്കും ഒക്കെ ചോദിക്കുന്നത്, അഞ്ച് മാർക്ക് വരെയാണ് നമുക്ക് മാക്സിമം വരുന്നുള്ളൂ. അപ്പോൾ മൂന്ന് മാർക്കിലേക്കൊക്കെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കോഡ് ക്വസ്റ്റ്യൻ വിത്ത് ആൻസർ ആണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്തിയാണ് നിങ്ങളുടെ മെയിൻ എക്സാമിന് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് പഠിച്ചിരുന്നാൽ ആ ചേഞ്ച് എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് മെയിൻ എക്സാമിന് ആൻസർ എഴുതാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ ഒരു ബോക്സിൽ തന്നിട്ടുണ്ട്. അതായത് എന്താ തന്നിരിക്കുന്നത്, മെമ്മറി ഡിവൈസസ് ആണ്. അത് അഞ്ച് എത്രയാണ്, അഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ? അതും റോമൻ ലെറ്ററിലാണ്. അഞ്ച് മുതൽ രജിസ്റ്റേഴ്സ് ഉണ്ട്, ക്യാഷ് ഉണ്ട്, റാം ഉണ്ട്, ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞിട്ട് ഏഴെണ്ണം വരെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. സോ എട്ടെണ്ണം വരെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് ഒരു ഓർഡറാണ്, ലിസ്റ്റാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓർഡേർഡ് ലിസ്റ്റാണ്. ആ ഓർഡേർഡ് ലിസ്റ്റ് തന്നെ അഞ്ചിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ ആ രീതിയിൽ വേണം നമ്മൾ കോഡ് കൊടുക്കാൻ. അപ്പോൾ ആൻസർ എഴുതുമ്പോൾ എങ്ങനെ വരും? മെമ്മറി ഡിവൈസസും നമ്മൾ കൊടുത്തു, എന്നിട്ട് ഓർഡേർഡ് ലിസ്റ്റാണ്. സോ ഓർഡേർഡ് ലിസ്റ്റിൽ ടൈപ്പ് കൊടുക്കണം. ടൈപ്പ് ഈക്വൽ I, അതായത് റോമൻ ലെറ്ററിലാണ് കൊടുക്കുന്നത്. അത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഈക്വൽ എവിടെ നിന്നാ? അഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഇങ്ങനെ നമ്മൾ കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കൊടുത്താലാണ് അഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. തന്നെ അവിടെ നിന്ന് അഞ്ച് മുതൽ പിന്നെ അത് സ്റ്റാർട്ട് ചെയ്തോളും. പിന്നെ അത് ഓർഡറിൽ ഓർഡറിലൊന്ന് എഴുതിയാൽ മതി. ആദ്യത്തെ ലൈന് രജിസ്റ്റേഴ്സ്, എന്നിട്ട് ആ ലൈൻ എന്ന് പറഞ്ഞ ടാഗ് ക്ലോസ് ചെയ്തു. രണ്ടാമത്തെ line cache, so cache, then അത് ക്ലോസ് ചെയ്തു. Then അടുത്തത് റാം, സോ റാം അത് ക്ലോസ് ചെയ്തു. Then hard disk അത് ക്ലോസ് ചെയ്തു. എന്നിട്ട് അതോടുകൂടി അവിടെ തീരാണല്ലോ. അപ്പോൾ ആ ഓർഡേർഡ് ലിസ്റ്റ് നമുക്ക് ക്ലോസ് ചെയ്യാൻ ഓർഡേർഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞ ടാഗും കൂടി ക്ലോസ് ചെയ്തു. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ കോഡ് എഴുതുക കേട്ടോ. അപ്പോൾ നിർബന്ധമായിട്ടത് പഠിച്ചിട്ട് പോകണേ. നിങ്ങൾ വെറുതെ ഇത് ഇതെനിക്കറിയില്ലല്ലോ, ഞാൻ ഏതെങ്കിലും തിയറി ക്വസ്റ്റ്യൻ പഠിച്ചോളാം അങ്ങനെ കരുതരുത്. ഇതൊക്കെ എക്സാമിന് വരുന്ന ചോദ്യമാണ്. തിയറി ക്വസ്റ്റ്യൻ നമുക്ക് അറിയില്ലാത്തതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് ഇത് നിർബന്ധമായിട്ട് പഠിച്ചിട്ട് പോകണം. വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you, thank you so much.